ഹായ് ഫ്രണ്ട്സ്, Cooking Delicious സ്വാഗതം. ഇന്ന് ചക്ക വെച്ചുള്ള ഒരു ഇലയടയാണ് ഉണ്ടാക്കുവാൻ പോകുന്നത്. ഇതിലേക്കായി ചക്ക കുരുകളഞ്ഞ് വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞെടുത്തത് നാല് കപ്പ് ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് കട്ടകളൊന്നുമില്ലാതെ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ച് മാറ്റി വയ്ക്കുക. രണ്ട് കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന പേസ്റ്റ് കൂടി ഇട്ട് കൊടുത്ത് നന്നായി കുഴച്ച് മാറ്റി വയ്ക്കുക. ഒരു പാത്രത്തിൽ അല്പം വെള്ളത്തിൽ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ശർക്കര ഉരുക്കുവാൻ വേണ്ടി വയ്ക്കുക. മറ്റൊരു പാനിൽ ഒരു കപ്പ് തിരുമിയ തേങ്ങ കൂടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഉരുക്കിയ ശർക്കര കൂടി അരിച്ച് ഒഴിച്ചു കൊടുക്കുക. ശർക്കര തേങ്ങ പാകത്തിന് വരട്ടിയെടുക്കുക. ഒരു ഇലയിൽ അല്പം ചക്കയുടെ മാവ് പരത്തിയെടുക്കുക. അതിനു മുകളിലായി ശർക്കര തേങ്ങയുടെ മിക്സ് കൂടി നിരത്തി കൊടുക്കുക. ഇത് മടക്കിയെടുത്ത് ആവിയിൽ വേവിക്കുവാനായി വയ്ക്കാവുന്നതാണ്. പതിനഞ്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. ചൂടാറിയ ശേഷം ഇലയിൽ നിന്ന് മാറ്റി ഇലയട കഴിക്കാവുന്നതാണ്. ഏറെ രുചികരമായ ചക്ക ഇലയട ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ചെയ്തു നോക്കി അഭിപ്രായം അറിയിക്കുക. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബൈ.